നമസ്കാരം, ഞാൻ ഷീബ. എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് കർക്കിടക മാസത്തിലേക്ക് പറ്റിയ ഒരു രസമാണ്. മുതിര ഉപയോഗിച്ചിട്ടുള്ള Rasam, Kollu Rasam എന്ന് പറയും പാലക്കാട് സൈഡിലാണെങ്കിൽ. അപ്പൊ അതിനായിട്ട് ഒരു ഗ്ലാസ് മുതിര ഇത് ഞാൻ ചെറുതായിട്ടൊന്ന് വറുത്തെടുത്തു. പച്ചമണം പോവാൻ വേണ്ടി ഒരു 3 മിനിറ്റ് നേരം ഇത്തിരി മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുത്തതാണിത്. 3 മിനിറ്റൊക്കെ വറുത്താൽ ധാരാളം മതി. എന്നിട്ട് 2 മണിക്കൂർ കുതിരാൻ വെച്ചു. എന്നിട്ട് കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ടതാണ്. അപ്പൊ റോസ്റ്റ് ചെയ്തിട്ട് ചെയ്യുകയാണ് ടേസ്റ്റ്. ഒരു 3 ഗ്ലാസ് വെള്ളം ഒഴിച്ച് വച്ചിട്ടുണ്ട്. ഇനി അതിനെ കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്. കാരണം നമ്മൾ Rasam വയ്ക്കുമ്പോൾ നമ്മൾ ഉപ്പ് ചേർക്കുകയൊക്കെ ചെയ്യും. എന്നാലും ഇപ്പം ഇതിലേക്ക് കുറച്ച് ഉപ്പ് വേണം. ഒരു അര ടീസ്പൂൺ ഉപ്പ്, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇത് നമ്മൾ അടച്ചു വെച്ച് വേവിക്കാൻ പോവാം. 3-4 വിസിൽ വരട്ടെ. അപ്പൊ മുതിര വേവുമ്പോഴേക്ക് നമുക്കിതാ പൊടിച്ചെടുക്കാനുള്ളതൊക്കെ പൊടിച്ചെടുക്കാം. അപ്പോൾ ആ റോസ്റ്റ് ചെയ്ത മുതിരയെന്ന് 1 ടേബിൾ സ്പൂൺ ഞാൻ മാറ്റി വെച്ചിട്ടാണ് വേവിക്കാനിട്ടത്. 1 ടേബിൾ സ്പൂൺ റോസ്റ്റഡ് മുതിര, 1 ടീസ്പൂൺ ജീരകം, ഇതൊരു ടീസ്പൂൺ ജീരകമാണ്, 1.5 ടീസ്പൂൺ കുരുമുളക്, ഒരു ഡ്രൈ ചില്ലി. അപ്പൊ ഇത്രയും ഈ 4 ഐറ്റം കൂടെ ആദ്യം മിക്സിയുടെ ഡ്രൈ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു 8-9 അല്ലി വെളുത്തുള്ളി, ഇത്തിരി കരിവേപ്പില, ഇതെല്ലാം കൂടെ വീണ്ടും ഒരുമിച്ചിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. 4 വിസിൽ വന്നപ്പോൾ ഞാൻ ഓഫാക്കിയിട്ടതാണ്. ഓ, നന്നായി വെന്തിട്ടുണ്ട് കണ്ട. അപ്പൊ ഈ മുതിര നമുക്ക് ഊറ്റിയെടുത്ത് ഇത് മെഴുക്കുവരട്ടി വെക്കാൻ സൂപ്പറായിരിക്കും. കർക്കിടക മാസമല്ലേ, മുതിര മെഴുക്കുവരട്ടിയൊക്കെ നല്ല അസലായിരിക്കും. അപ്പൊ ഈ വെള്ളം ഊറ്റിയെടുത്തിട്ട് നമ്മൾ രസത്തിന് ഉപയോഗിക്കുകയാണ്. അപ്പൊ നമ്മൾ അതെല്ലാം മിക്സിയുടെ ഡ്രൈ ജാറിൽ പൊടിച്ചെടുത്തു. വെള്ളം ഒഴിച്ച് വേണമെങ്കിൽ അരയ്ക്കുകയും ചെയ്യാം. പിന്നെ ഒരു കുഞ്ഞ് ഉണ്ട, അതായത് ഒരു കുഞ്ഞ് നെല്ലിക്കയുടെ അത്ര വലിപ്പമുള്ള പുളി അര ഗ്ലാസ് ചൂടുവെള്ളത്തിൽ കുതിർത്തി പിഴിഞ്ഞെടുത്ത പുളിവെള്ളമാണത്. പിന്നെ ഒരു തക്കാളി മുറിച്ചതുണ്ട്. പിന്നെ രസത്തിന് ലാസ്റ്റ് ഇടാൻ കുറച്ച് മല്ലിയില, കരിവേപ്പില. ഇത് നമ്മൾ മുതിര വേവിച്ച വെള്ളം. 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് മുതിര വേവിച്ചത്. അപ്പൊ വെന്ത് കഴിഞ്ഞിട്ട് ബാക്കി കിട്ടിയ വെള്ളം മുഴുവനും ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് Rasam ഉണ്ടാക്കാം. അപ്പൊ Rasam ഉണ്ടാക്കാനായിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ നന്നായി ചൂടായി. 1 ടീസ്പൂൺ കടുക്, ഒരു 2 വറ്റൽ മുളക്, കുറച്ച് കരിവേപ്പില. ഇനി നമ്മൾ ആ പൊടിച്ചു വെച്ചതൊക്കെ ഇതിലേക്ക് ചേർക്കാൻ പോവാ.
2 മിനിറ്റ് ഒന്ന് വഴറ്റി. ഇനി ഈ തക്കാളി, ഒരു തക്കാളി ചെറുതായി മുറിച്ചു വെച്ചതാണ്. ഒരു തക്കാളി.
തക്കാളി വഴറ്റാൻ 3 മിനിറ്റ് സമയം മതി.
1/2 ടീസ്പൂൺ മഞ്ഞപ്പൊടി. ഇനി നമ്മൾ കലക്കി വെച്ച പുളിവെള്ളം, ഒപ്പം ആ ഊറ്റി വെച്ച മുതിരയുടെ വെള്ളം, മുതിര വേവിച്ച വെള്ളം. ഇനി ആവശ്യത്തിന് ഉപ്പ്. ഞാനൊരു 3/4 ടീസ്പൂൺ ഉപ്പാണ് ഇടുന്നത്. നമുക്ക് പിന്നെ നോക്കിയിട്ട് പോരെങ്കിൽ പിന്നെ ചേർക്കാം. ഞാൻ നന്നായി ഒന്ന് തിളച്ചോട്ടെ. ഞാനൊരു 1/2 ഗ്ലാസ് ചുടുവെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. സമയത്ത് ഉപ്പൊക്കെ നോക്കുക. ഉപ്പ് പാകമാണ്. ചിലർ ഇതിൽ ഇത്തിരി ശർക്കരപ്പൊടിയൊക്കെ ഇടും. അത് ഇഷ്ടമുണ്ടെങ്കിൽ ഇടാട്ടോ, ഞാനത് ഇടുന്നില്ല. ഒന്ന് തിളച്ചാൽ മതിയാവും. ദാ ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി. അപ്പൊ നമ്മുടെ Rasam തിളച്ചു. ഞാൻ തീ ഓഫാക്കുകയാണ്. ലാസ്റ്റ് മല്ലിയില. അപ്പൊ നമ്മുടെ Rasam കണ്ട നല്ല സൂപ്പർ രസമാണ്, നല്ല സ്വാദാണിത്. അത് കർക്കിടക മാസത്തിലേക്ക് പറ്റിയ രസമാണ്. തണുപ്പ് കാലമല്ലേ, നല്ല അടിപൊളിയായിരിക്കും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യൂ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിലോ ഇമെയിൽ വഴിക്കോ ഒക്കെ ടൈപ്പ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം. നന്ദി, നമസ്കാരം. എല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കും കേട്ടോ.